കെ എസ് യു ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കി സമരം നടത്തി. സമരത്തിന്റെ ഭാഗമായി പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നു. കെ എസ് യു ജില്ലാ ഉപാധ്യക്ഷൻ ഉമർ ഫറൂഖ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് വൺ സീറ്റുകൾ അടിയന്തരമായി വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കി പ്രതിഷേധ പ്രകടനം യോഗവും നടത്തിയത്. യോഗം കെ എസ് യു ജില്ലാ ഉപാധ്യക്ഷൻ ഒ എസ് ഉമർ ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഏലപ്പാറയിലും ഇന്ന് നമ്മളുടെ സമരം പൂർണ്ണ വിജയം കണ്ടതിന് ശേഷമുള്ള പ്രകടനവുമായി ഏലപ്പാറ ടൗണിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കൂടപ്പിറപ്പുകളായ, നാളെയുടെ തലമുറകളായ നമ്മളുടെ കുട്ടികൾ പത്താം ക്ലാസ് വിജയിച്ചതിന് ശേഷം സീറ്റുകളില്ലാതെ തെരുവിലൂടെ അലയുകയാണ്. ഇന്ന് രാവിലെ ഈ പ്രതിഷേധവുമായി ഈ ടൗണിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ നമ്മളെ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് മേടിച്ച കുട്ടികൾ പറഞ്ഞു, ചേട്ടാ, ഞങ്ങൾ അധ്വാനിച്ച് ഞങ്ങൾ
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫെലിസ് ജി ഡാനി, കെ എസ് യു നേതാക്കളായ സബാഹ് നിസാം, സെബിൻ മോൻ എസ്, അരുൺ രാജീവ്, മണികണ്ഠൻ എം, നൌഫൽ നൌഷാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Elappara.